ആൽഫ പാലിയേറ്റീവ് കെയർ കൊടുങ്ങല്ലൂർ ലിങ്ക് സെന്റർ വാർഷിക പൊതുയോഗം നടത്തി. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാര ജേതാവ് ടി കെ ഗംഗാധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമ്മുടെ കേരളത്തിൽ എല്ലാവരും തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. ഈ ആൽഫ പാലിയേറ്റീവ് കെയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മരണാസന്നരായി കിടക്കുന്ന രോഗികൾ, ഒരുപാട് പ്രയാസപ്പെട്ട് കഴിയുന്ന ആളുകളെ ചേർത്ത് പിടിക്കണം. മരണം നമുക്ക് സുനിശ്ചിതമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരണപ്പെടും. ഇൻഷാ അല്ലാ, എല്ലാവർക്കും നല്ല മരണങ്ങൾ തരട്ടെ. ആ മരണങ്ങളിൽ തന്നെ വേദനയില്ലാതെ പ്രയാസപ്പെടാതെ മരിക്കുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതാണ് ഈ ആൽഫ പാലിയേറ്റീവ് കെയർ ഈ കുടുംബാംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേടുന്നതെല്ലാം എനിക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവർക്ക് കൂടി വേണ്ടിയാണ് എന്നുള്ളൊരു സന്ദേശം നെഞ്ചിലേറ്റിയാണ് എന്റെ യാത്ര. ഈ യാത്രയിൽ അഹങ്കാരമില്ലാതെ മറ്റുള്ള ചുറ്റുമുള്ള മനുഷ്യരെ കാണാതെ പോകാൻ എന്നെ ഇടവരുത്തരുത്. ആദരവും ആശംസകളൊക്കെ ഇപ്പോൾ ഒരുപാട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നലെ മിനിയാന്ന് എറണാകുളത്തൊരു ഓൾ കേരള രീതിയിൽ തന്നെ ഒരു അഭിനന്ദനവും ആശംസകളും. ഈ ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുമ്പോൾ എനിക്ക് വേണ്ടി ദുആ കൂടി ചെയ്യണം.
പ്രസിഡന്റ് കെ എ ഖദീജാബി അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന അവാർഡ് ജേതാവ് ടി കെ ഗംഗാധരനെ ഗവേണിംഗ് കൗൺസിൽ അംഗം ഇന്ദിരാ ശിവരാമൻ ഷാൾ അണിയിച്ച് ആദരിച്ചു. Vice president P K Rahim, head nurse Linsa, alpha community director Suresh Sreedharan, Hamza Kondampilly, Eriyad ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ എന്നിവർ സംസാരിച്ചു.